അല്ല, എന്തുവാ നിങ്ങളുടെ മൂന്നുപേരുടെ ഉദ്ദേശം?
നല്ല ഉദ്ദേശം.
നല്ല ഉദ്ദേശമാണോ? നിങ്ങൾ മൂന്നുപേരും ലോകം നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയവരാണോ?
സാമൂഹിക ഉദ്ധാരണമാണ് ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെടുത്തിട്ട് ഉദ്ധരിക്കുന്നുണ്ടെന്ന് മാത്രം.
ഇപ്പൊ നമ്മുടെ പ്രോഗ്രാമിനെ പറ്റിയാണ് ചോദിക്കുന്നത്.
അതെ.
ഇത് Jubi,
BLAH BLAH BLAH, you mean blah blah blah.
blah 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 blah.
ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ തെറി വരുന്ന കാര്യമാണ്. മൂന്ന് ഊളകൾ വന്നിരുന്നിട്ട് എന്തോ വലിയ സാമൂഹികപരമായി സംസാരിക്കുന്നു, നിനക്കൊക്കെ എന്ത് ക്വാളിഫിക്കേഷൻ ഉള്ളത്, നീയൊക്കെ ആരാ, ഈ ചർച്ച കൊണ്ട് ഒരു ഗുണമില്ല. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ചർച്ചയുടെ പാറ്റേൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്ന് സാധാരണക്കാർ, വളരെ ബുദ്ധിപരം വികാസമൊന്നുമില്ലാത്ത, വളരെ ബുദ്ധി കുറവുള്ള മൂന്ന് സാധാരണക്കാർ വന്നിരുന്ന് വളരെ ചെറിയ വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്നു. അത് വളരെ ജെന്യൂനായിട്ട് സംസാരിക്കുന്നത്. നമ്മളിവിടെ ഉണ്ടാവുന്ന വഴക്കാണെങ്കിലും നമ്മളിവിടെ ഉണ്ടാകുന്ന പിണക്കമാണെങ്കിലും ഒന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നല്ല. അതെന്താണോ ആ സിറ്റുവേഷൻ സംഭവിക്കുന്നത്, നമ്മൾ ടോപ്പിക് എടുക്കുന്നു. ആ ടോപ്പിക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ ഇതായിട്ട് പറയുന്നു, അനുപമയ്ക്ക് പറയാനുള്ള അനുഭവം പറയുന്നു, ജുബിക്ക് പറയാനുള്ള ജുബി പറയുന്നു. അത് ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, അടി ഉണ്ടാവും. അതാണ് കാണുന്നത്. നമ്മളിവിടെ വലിയ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല.
അല്ല, നമ്മളിപ്പം ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് അല്ല, ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന, നമ്മൾ ഈ കണ്ടന്റ് എടുക്കുന്ന എവിടുന്ന സമൂഹത്തിൽ നിന്ന്.
അതെ, പക്ഷെ ജുബിയൊക്കെ ഒരു അമ്മാവൻ വൈബൊക്കെ ആയിട്ട് എപ്പോഴും തോന്നുന്നുണ്ട്.
അതല്ലടാ, ഉള്ള തെറി മുഴുവനും നിനക്കും എനിക്കും.
മറ്റേ പറഞ്ഞത്
ആ
ഞാൻ പരിശുദ്ധനാണ്, അതിപ്പോൾ കാര്യം
അവനാടാ ചില്ലും കൂടൊക്കെ പണിത് കയറി നിൽക്കുക.
മുടി
ഇതേപ്പെട്ടെ ഇപ്പം രണ്ട് പേഴ്സ്പെക്റ്റീവാണ്. ഒന്ന്, നമ്മളിപ്പോൾ ഫാമിലിയെ പറ്റി എടുക്കുക, റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ രണ്ട് പേഴ്സ്പെക്റ്റീവിലാണ് സംസാരിക്കുന്നത്. അനു സംസാരിക്കുന്നത് ഒരു കൂട്ടം സ്ത്രീകളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ്, റോജി സംസാരിക്കുന്നത് ഒരു കൂട്ടം ആണുങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ്, ഞാൻ സംസാരിക്കുന്നത് ഞാൻ വേറൊരു കൂട്ടം ആണുങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്.
നിഷ്പക്ഷ
ആ നിഷ്പക്ഷമായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും റോജിയുടെ എൻ്റെ അനുഭവങ്ങളുടെ പോയിന്റ്സ് ഈക്വൽ ആകത്തില്ല. റോജിക്ക് ചിലപ്പം മാങ്ങയാണ് ഇഷ്ടമെങ്കിൽ എനിക്ക് കപ്പയായിരിക്കും ഇഷ്ടം. അത് പറയാൻ പറ്റൂല, എൻ്റെ ഇഷ്ടമാണ്. അതനുസരിച്ച് എല്ലാവരുടെ മാറും. ഈ പോയിന്റ് എല്ലാവർക്കും ഉണ്ട്. സമൂഹത്തിൽ നമ്മളിപ്പം ഒരു ചാനൽ ചർച്ചയിൽ നമ്മൾ കാണുന്ന എന്താ? രാഷ്ട്രീയ നിരീക്ഷകൻ, ഒരു പാർട്ടിക്കാരൻ, രണ്ട് പാർട്ടിക്കാരൻ, മൂന്നാമത്തെ ഒരാൾ, ഇതല്ല കാണുന്നത്. അത് കൊണ്ടുവരുന്നത് എന്തിനാ? മൂന്ന് പേരുടെയും പക്ഷം കേൾക്കണം, ഇതിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത്. ഇതാണ് നമ്മളും ചെയ്യുന്നത്. നമ്മളൊരു സമൂഹത്തിൽ നടക്കുന്ന ഒരു ടോപ്പിക് എടുക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കണ്ടൻറ്റ് വെച്ച് നമ്മൾ സംസാരിക്കുക.
അതെ,
കാരണം നമ്മളന്ന് സംസാരിച്ച മറ്റേ ഒരു ആർട്ടിസ്റ്റിൻ്റെ കാര്യമൊക്കെ, അതായത് തുണി ഉരിഞ്ഞ് പബ്ലിസിറ്റി ഇടുന്ന കണ്ടന്റ്, അതിനൊക്കെ ഭീകര തെറിയാണ്. പക്ഷേ പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുള്ള സമയം അതിന്
തെറിവിളി നന്നായിട്ട് കിട്ടുന്നുണ്ട്.
തെറിവിളി. മുടി വളർത്തിയവനിരുന്ന് സ്ത്രീ വിരുദ്ധത പറയുന്നു, ഇവന് വേറൊന്നും പറയാനില്ലേ?
നിനക്കറിയില്ലേ, ഇവനാണ് എസ്റ്റാബ്ലിഷ്ഡ് സ്ത്രീ വിരോധി.
അതെ അതെ അതെ. അതായത് ഞാൻ പറയുന്ന കണ്ടന്റ് എനിക്കറിയാം കൃത്യമായിട്ട് എന്താണെന്ന്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇതൊരു 10 വർഷത്തിന് ശേഷം ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ആളുകൾക്ക് വരുമെന്നുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ എന്ത് പറയുമ്പോഴും അതിന് മറ്റൊരു വശമുണ്ട്, മനസ്സിലായോ? അതായത് നിങ്ങൾ പുരുഷന്മാരെ പറ്റി കുറ്റം പറയുമ്പോഴും നല്ല വശമുണ്ട്, സ്ത്രീകളെ പറ്റി കുറ്റം പറയുമ്പോൾ സ്ത്രീകൾക്കുണ്ട് നല്ല വശം. അപ്പം നമ്മളിവിടെ ഏതെങ്കിലും ഒരു പക്ഷത്തു നിന്നായിരിക്കും സംസാരിക്കുന്നത്, കേൾക്കുന്ന ആള് ആ പക്ഷമായിരിക്കില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഒരു വിവാദം ഉണ്ടായി. സന്തോഷ് പണ്ഡിറ്റ് വന്നിരുന്ന ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് ആളുകൾക്ക് കൺവേ ചെയ്ത് പോയിട്ടില്ല. നമുക്കത് ആളുകൾക്ക് മനസ്സിലായിട്ടില്ല, പാറ്റേൺ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ അനുവിനോട് പലപ്പോഴും ചൂടാവുന്നതും അനു എന്നോട് പലപ്പോഴും ചൂടാവുന്നതും ആളുകൾ കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ആ എന്തിന് ഇത്ര ചൂടായി സംസാരിക്കുന്നത്, എന്ത് നമ്മുടെ ഇമോഷൻ നമുക്കറിയാം, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സാധനമാണ്, നമുക്കിത് അവിടെ കൊണ്ട് എഡിറ്റ് ചെയ്യാം, നമുക്ക് നമ്മളെ വളരെ ഭംഗിയാക്കി മാറ്റാം. നമ്മളത് അങ്ങനെ ചെയ്യാറില്ല. നമ്മളിവിടെ എന്താണോ, നമ്മൾ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ രണ്ട് ഫ്രണ്ട്സ് അല്ലെങ്കിൽ രണ്ട് മനുഷ്യർ തമ്മിൽ സ്വകാര്യമായിട്ടിരിക്കുന്ന സമയത്ത് അവർ ദേഷ്യപ്പെടും. ആ ദേഷ്യമാണ് നമ്മളോട് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം കൺവേ ആയില്ല ആളുകൾക്ക്. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് എനിക്ക് ഒരുപാട് തെറി കിട്ടും അതിൻ്റെ അകത്ത്, കമൻറ്റ് മൊത്തം തെറിയാ. പുള്ളി അതിനകത്തൊന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു വ്യക്തിനെയും ബുദ്ധിയില്ലാത്തവരെന്ന് വിളിക്കരുത്, ഇത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സംവിധായകന് ബുദ്ധിയോ നടന്മാരുടെ ബുദ്ധിയോ ഇതിനെപ്പറ്റിയൊന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആണ്. അതായത് ബുദ്ധിയില്ല എന്ന് നമ്മളൊരാളെ വിളിക്കരുത്. കാരണം ബുദ്ധിയില്ലാത്തവർ പൊട്ടന്മാർ, മണ്ടന്മാർ എന്ന് ചെറുപ്പത്തിലെ വിളി കേട്ട് സങ്കടപ്പെട്ട് വരുന്നൊരു വ്യക്തിയാണ് സന്തോഷേട്ടൻ. ഒരുപാട് ഇത്തരത്തിലുള്ള വിളി കേട്ട് വന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി വന്നിരുന്നിട്ട് ഒരു കൂട്ടം ആളുകൾക്ക് ഇങ്ങനെ വേണ്ട, ഒരു കൂട്ടം ആളുകൾക്ക് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എതിർപ്പാണ്. അല്ല നടനോ സംവിധായകന്റെ വിഷയത്തെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്.
അല്ലല്ലോ, അല്ല അതായത് ഇവരറിയാത്ത ഏറ്റവും വലിയ കാര്യമുണ്ട്. സന്തോഷേട്ടൻ ഷൂട്ടിന് മുമ്പേ പറഞ്ഞു, ഈ ടോപ്പിക്ക് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് ഭീകരമായി ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടും, നിങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാവും. ഇത് പുള്ളി പറയുകയും ചെയ്തു. നമ്മൾ ഇപ്പം വന്നിരിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ്, ഒരു ആളിനെ വന്ന് ഗസ്റ്റായിട്ട് കൊണ്ടുവരാ ആളെ കൊണ്ട്
ജോബി, എനിക്ക് പക്ഷേ സന്തോഷേട്ടനെ സംബന്ധിച്ചൊക്കെ മനസ്സിലാക്കണം. സന്തോഷേട്ടൻ വന്ന അതിൻ്റെ ഇടയിൽ കമൻ്റ് ഒക്കെ ഇട്ടപ്പോഴും നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് എന്ത് കളയും, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. തെറി വിളിക്കാൻ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടോ? വരുന്നവന് എങ്ങനെ വേണമെങ്കിലും തെറി വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സന്തോഷേട്ടൻ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, ഒരിക്കലും നമ്മൾ ഇങ്ങനൊരു വശമുണ്ടല്ലോ ചേട്ടാ എന്ന് നമ്മൾ പറയുന്നത്, അതല്ലാതെ ആ വശമാണ് സത്യം എന്ന് പറയുന്നില്ല. അപ്പോൾ അതൊരു കണ്ടന്റ് ആണെന്നും ആ കണ്ടന്റ് എന്താണെന്നും ഒരു ചർച്ചയാണ് ശരിക്കും ഇരുന്നത്. പേഴ്സണൽ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊരു പക്ഷേ ഓക്കെ. നമ്മളൊരു 3 പേരുടെ ചർച്ചയിൽ ഇത്തരത്തിലൊരു ബ്രോഡ്കാസ്റ്റ് ഇരിക്കുമ്പോൾ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും വരും.
പിന്നെ കാവ്യ, നമ്മൾ ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയിട്ടോ ഇന്റർനാഷണൽ പൊളിറ്റിക്സിനോ പറ്റി സംസാരിക്കാൻ ഇവിടെ ഒരുപാട് ചാനലുകളും ഒരുപാട് വേദികളും ഉണ്ട്.
അതിൻ്റെ അകത്ത്
അതിനനുസരിച്ച് പഠിപ്പും വിവരമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിവിടെ ചർച്ചയ്ക്ക് എടുക്കുന്ന സാധാരണക്കാരുടെ ലാംഗ്വേജിൽ രാവിലെ കുളിച്ചൊരുങ്ങി പെട്ടെന്ന് വന്ന് മുടിയൊക്കെ ചീവി കസേരയിൽ വന്നിരുന്ന് പൗഡർ ഇടാണ്ട് അല്ലെങ്കിൽ മേക്കപ്പ് ഒന്നും ഇടാണ്ടാണ് നമ്മൾ നാച്ചുറലായിട്ടാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്. അതിനും കമന്റ് വരുന്നുണ്ട്. മൂന്ന് അലവലാദികൾ രാവിലെ കുളിക്കാതെ വന്നിരുന്ന്.
3 ഊളകൾ വന്നിരുന്നിട്ട് എനിക്കെന്ത് തെറിയ.
നമ്മൾ നാച്ചുറൽ ആയിട്ട് മൂന്ന് ഫ്രണ്ട്സ് കൂടി എങ്ങനെയാണോ സംസാരിക്കുക. നമുക്ക് അത്ര വലിയ വിവരമൊന്നും ഇല്ലെന്നേ, നമ്മൾ ആരോടത്തും പറഞ്ഞിട്ടില്ല നമുക്ക് ഇത്രയും ഗ്രാജുവേഷൻ ഉണ്ട് അല്ലെങ്കിൽ PG ഉണ്ട്. അത് നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ലൈഫിൽ അവിടെ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് പല കാര്യങ്ങളും ഇല്ലേ.
നമ്മൾ പിന്നെ വളരെ
ഇപ്പൊ ഒളിമ്പിക്സിന്റെ നമ്മൾ എടുത്തു പഠിച്ചിട്ടാണ് നമ്മൾ വന്ന് സംസാരിക്കുന്നത്.
ഞാനൊരു സാർ ഒരു അത് പറയുമ്പോൾ ഏറ്റവും വലിയ കോമഡി അതാ. നമ്മൾ ഒളിമ്പിക്സിനെ കുറിച്ച് സംസാരിച്ചു, ബെയിലി പാലത്തിനെ കുറിച്ച് സംസാരിച്ചു, എത്ര പേര് കണ്ടു?
ആ 1K കഷ്ടി
എത്ര പേര് കണ്ടു. ഇതാണ് ഈ പറയുന്ന ഈ കാണുന്ന ഒരു നമ്മളൊരു വീഡിയോ എടുത്തിടുന്നു, നമ്മളൊരു കണ്ടന്റ് സംസാരിക്കുക, ആ കണ്ടന്റ് സംസാരിക്കുന്ന പകുതി കേൾക്കും. റോജി പറയും ഇത് നീ സ്ത്രീകളുടെ തെറ്റാണ്, അത് അവിടെ പോസ്റ്റ് ചെയ്യും കമന്റ്. നീ പറഞ്ഞ സ്ത്രീകളുടെ പറഞ്ഞ തെണ്ടി ഈ സാധനം പോസ്റ്റ് ചെയ്യും,
കമന്റ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്ത് സംസാരിച്ചാലും കേൾക്കൂല.
പിന്നെ അത് മാത്രമല്ല, ഒരു ടോപ്പിക്ക് നമുക്ക് തരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും. നീ അനുകൂലിച്ച് സംസാരിക്കുന്നോ, നീ പ്രതികൂലിച്ച് സംസാരിക്കുന്നോ. നമ്മളുടെ വ്യൂ പോയിന്റ്സ് അല്ല മിക്കപ്പോഴും വരാറ്. നമുക്ക് കണ്ടന്റ് ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണോ അവരെങ്ങനെയാണോ ഇതെടുക്കുന്നത്, ഓരോ വിഭാഗം ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ മൂന്നുപേരും കൂടെ കൺവേ ചെയ്യാണ്.
പിന്നെ നമ്മൾ
നമ്മുടെ അഭിപ്രായം മാത്രമായിട്ടല്ല ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
വളരെ മൈന്യൂട്ടായിട്ട് വിഷയം എടുക്കുന്നത്. ആളുകൾ വിചാരിക്കും ഇതൊക്കെ ഇന്നുണ്ടോ എന്ന്. ഉണ്ട്, നമ്മൾ കാണുന്ന നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള നമുക്ക് 100% ഉറപ്പുള്ള വിഷയങ്ങളെ പറ്റി മാത്രമേ സംസാരിക്കാറുള്ളൂ.
നിങ്ങൾക്ക് ഈ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ സങ്കടം വരാറില്ലേ?
ആദ്യമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് വരാറില്ല,
അല്ല, സ്ഥിരം കരയിട്ടില്ലേ അനുഭവ. അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ റോജി ബോയ്ക്ക് അങ്ങനെ കമന്റ് നോക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്.
ഞാൻ കമന്റ് നോക്കാറില്ല.
റോജൊന്നും കമന്റ് നോക്കണില്ല, വെറുതെ അവനെ വിളിച്ച് സമയം കളയണ്ട.
പക്ഷെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ അനുവിന്റെ മണ്ടത്തരങ്ങൾ, അതിന് ഭയങ്കര ഫാൻസ് ഉണ്ട്. റോജി എന്ന് പറഞ്ഞാല് ഭയങ്കര ആംഗ്രി ഇമോജി.
ഇല്ല, ഹേറ്റേഴ്സ് ഉള്ള പോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ കമന്റ് ഒന്നും എഴുതിയിടില്ല. ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് നമ്പർ, ജൂബിയുടെയും റോജിന്റെയും നമ്പർ ചോദിച്ചിട്ട് ഒന്ന് കണക്ട് ചെയ്ത് തരുമോ, എനിക്ക് അവരോട് സംസാരിക്കാറുണ്ട്, ഞങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളിരുന്ന് സംസാരിക്കാൻ, അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ.
ആ അല്ല, എന്നോട് വിളിച്ച് സംസാരിച്ച പുള്ളിയുടെ പേര് പ്രിൻസ് എന്നാണ് പേര്, ചങ്ങനാശ്ശേരിക്കാരനാണ്.
ആ പ്രിൻസ്, ആ ആ
പുള്ളി പറഞ്ഞത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്, കണ്ടന്റ് അല്ല അവർക്ക് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര രസമാകും. സാധാരണക്കാർ ചിന്തിക്കുന്നത് എന്താണ്, ആ ഒരു ആൾ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന ഫുൾ പുട്ടിയടിച്ച് മേക്കപ്പ് ഇട്ട് കണ്ണെഴുതി ഇതെല്ലാം വരണം എന്ന് ആൾക്കാരുടെ റോ ആയിട്ട് ആൾക്കാർ നാച്ചുറലായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ
അതെ, നീ നോക്ക് വേർത്ത് കുടിച്ചിരിക്കണ്ടില്ലേ.
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറെ കാര്യം, ആളുകൾക്ക് എപ്പോഴും ഭയങ്കര സംശയമുണ്ട്, നമ്മുടെ ക്യാമറയ്ക്ക് എന്ന ക്വാളിറ്റി ഇല്ലേ, നിങ്ങൾക്കൊന്ന് ലൈറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഭംഗിയാക്കി കൂടെ, നിങ്ങൾ നമ്മളൊന്നും ചെയ്തില്ല മൊത്തം. ഞാനിപ്പോൾ എൻ്റെ ഇന്റർവ്യൂലാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും വന്നിരിക്കില്ല, ഞാൻ കുറച്ച് മേക്കപ്പ് ഇട്ട് സെറ്റായിട്ട് വന്നിരിക്കുള്ളൂ. പക്ഷേ അതാണ് നിങ്ങളോട് വീണ്ടും പറയുന്നത്, BLAH BLAH എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ കണ്ട ഒരു പാറ്റേൺ അല്ല BLAH BLAH. നമ്മളിവിടെ മേക്കപ്പ് ചെയ്യുന്നില്ല, നമ്മൾ വേർത്ത് കുളിച്ചിരിക്കും, ചിലപ്പോൾ നമ്മൾ മുടിയിരൂല.
ഇല്ല,
നമ്മൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളുമായിട്ട് പുറത്തിരുന്ന് എങ്ങനെയാണോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാലഘട്ടത്തിൽ കൂട്ടുകാർ ഒരു ടീനേജ് ആളുകൾ എങ്ങനെയാണോ സംസാരിക്കുന്നത്, ആ പാറ്റേൺ നമ്മളോട് ചെയ്യുന്നത്. നമ്മളിവിടെ ഏറ്റവും ഹൈടെക് ആയിട്ടുള്ള ക്യാമറയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഏറ്റവും വില കൂടിയ ലെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ സ്റ്റുഡിയോ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, നിങ്ങൾ കാണാത്തതുകൊണ്ട് ഇവിടെ ചുറ്റും ലൈറ്റ് ഉണ്ട്.
ലൈറ്റൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ ഇതിൻ്റെ എക്സ്പോഷർ എല്ലാം കുറച്ചിട്ടേക്കാം. എൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഞങ്ങളുടെ ഭംഗി കാണിക്കാൻ, ഞങ്ങളുടെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരല്ല. അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്,
നാച്ചുറലായിട്ടുള്ള
പിന്നെ ഇവർക്ക് പ്രേക്ഷകർക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് വേണമെങ്കിൽ കണ്ടന്റ്സ് തരാം.
നാച്ചുറലായിട്ട് നിങ്ങളെ കാണിക്കുന്നത്.
നിങ്ങൾ ഇന്ന സബ്ജക്ട് എടുക്കൂ, ഇന്നതിനെ പറ്റി സംസാരിക്കുന്നു എന്നൊരു കണ്ടന്റ് നമുക്ക് കമന്റിലൂടെയൊക്കെ തരാം. അതിന് ഇങ്ങനെ തെറിയൊക്കെ വിളിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല അല്ല ഇതല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾ സംസാരിച്ചപ്പോൾ, നമ്മളന്ന് സംസാരിച്ചപ്പോൾ ഒരു പോയിന്റ് ഉണ്ടാക്കിയ, നിങ്ങൾക്ക് ഇതുപോലെ സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
അതെ, താല്പര്യം ഉണ്ടെങ്കിൽ വാ, ഇവിടെ ഒരു കസേര ഇട്ട്
താല്പര്യമുണ്ട് നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. നമ്മൾ DM
അല്ല, ഒരു കാര്യം ചെയ്യാം.
സംസാരിക്കാൻ.
നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോന്റെ ഇടയിൽ ഒരു നമ്പർ കൊടുക്കാം. ഓക്കെ, ഈ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് സാമൂഹികപരമായിട്ടോ, നമുക്ക് ഈ രാജ്യദ്രോഹം ഒന്നും നമുക്ക് പറ്റൂല, അല്ലാത്ത എന്ത് കണ്ടിട്ട് നമുക്ക് കൊണ്ടെടുത്ത് നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു വേദി നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാക്കിയിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ പറയുന്ന കാര്യം സത്യസന്ധമായിരിക്കണം. പറയുന്നതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കും, ഈ ചാനലിന് ഒരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. അതുകൊണ്ട് കണ്ടന്റൊക്കെ നോക്കി പറയണം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സമൂഹത്തിനോട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നമ്മളോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡേറ്റ് തരാം, ആ ഡേറ്റ് നിങ്ങൾക്ക് ഇട്ട് വരാം, ഞങ്ങളുടെ കൂടെ ഇരിക്കാം, നമുക്ക് വേണ്ടി സ്ക്രീൻ ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം നമ്മളിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന്.
ABC ബ്ലാബ്ലായിലേക്ക് എല്ലാവർക്കും സ്വാഗതം.